Guys, welcome back to our new live trading session. അപ്പം നമ്മുടെ നിഫ്റ്റിയുടെ ഇന്നത്തെ അനലൈസ് വീഡിയോ ആണ്. ഇരുപത്തിയേഴാം തീയതി, മെയ് ഇരുപത്തിയേഴാം തീയതി. അപ്പം ഇതിലെ സപ്പോർട്ട് ലെവലും റെസിസ്റ്റൻസ് ലെവലൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്നലെ നിഫ്റ്റി ഈ ഒരു രണ്ട് ലെവലിൻ്റെയും സെൻട്രലായിട്ടാണ് നിഫ്റ്റി മൂവ്മെൻറ്റ് ചെയ്തത്. അതിനർത്ഥം ഒരു സൈഡ് വൈസ് ആണ്. കാരണം നമ്മുടെ ഒരു സ്ട്രാറ്റജി പ്രകാരം ഒന്നുകിൽ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് താഴേക്ക് പോകണം, അല്ലെങ്കിൽ ഈ ഒരു റെസിസ്റ്റൻസ് ലൈൻ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകണം. ഒരു അപ് സൈഡ് മൂവിനും ഒരു ഡൗൺ സൈഡ് മൂവിനും. അതുകൊണ്ട് ഇന്നത്തെ മാർക്കറ്റ് ഒരു സൈഡ് വൈസ് ആയിട്ടാണ് ആക്ട് ചെയ്തത്. ഓക്കെ, നമുക്കിനി നമ്മുടെ ബാങ്ക് നിഫ്റ്റിയുടെ ചാർട്ടിലേക്ക് നോക്കാം. ബാങ്ക് നിഫ്റ്റിയും ഏകദേശം സൈഡ് വൈസ് അല്ല എങ്കിലും ഇവിടെ ഒരു ഗ്യാപ്പ് ഡൗൺ ആയിട്ട്, ചെറിയൊരു ഗ്യാപ്പ് ഡൗൺ ആയിട്ട് ഓപ്പൺ ചെയ്തു. നമ്മൾ റെസിസ്റ്റൻസ് ലെവലിൽ പോയി ഹിറ്റ് ചെയ്തു, അവിടെ നിന്നും താഴേക്ക് വന്നു. പിന്നെ അവിടെ നിന്നും മുകളിലേക്ക് പോയി നമ്മൾ റെസിസ്റ്റൻസ് ലൈൻ ബ്രേക്ക് ചെയ്ത് ഒരു റീടെസ്റ്റ് ചെയ്തു. ബാങ്ക് നിഫ്റ്റിയിലും നമുക്ക് ഇന്ന് വലിയ ട്രേഡ് ഓപ്പർച്യൂണിറ്റി ഒന്നും കിട്ടിയിട്ടില്ല. കാരണം ഈ ഒരു ഏരിയയിലൊക്കെ എത്തിയപ്പോഴാണ് റെസിസ്റ്റൻസ് ലൈൻ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് നിന്നത്. ആ ടൈമൊക്കെ എത്തിയപ്പം മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് പേഴ്സണലി നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലൊന്നും ട്രേഡൊന്നും എടുത്തിട്ടില്ല. നമ്മൾ ആ ഒരു രണ്ട് ലെവലുടെ ലെവലുകളുടെയും നടുക്കായിട്ടാണ് മാർക്കറ്റ് ഇന്ന് മൂവ്മെൻറ്റ് ചെയ്തത്. പക്ഷേ ബാങ്ക് നിഫ്റ്റി റെസിസ്റ്റൻസ് ലൈൻ തട്ടി താഴേക്ക് വന്നു. പിന്നെ അവസാനമാണ് ആ ഒരു ഏരിയ ബ്രേക്ക് ചെയ്തത്. നമ്മുടെ ഈ ഒരു റെസിസ്റ്റൻസ് ലൈനും സപ്പോർട്ട് ലൈനൊക്കെ നമ്മുടെ ഈ ഗ്രൂപ്പിൽ, നമ്മുടെ ഈ ചാനലിൽ ഷോർട്സ് വീഡിയോ ഇട്ടിട്ട് എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, ഈ ഒരു ലൈൻ ഉപയോഗിച്ച് ട്രേഡ് എടുക്കുക, നമ്മുടെ നഷ്ടങ്ങൾ കുറച്ചു കൊണ്ടിരിക്കുക. ഓക്കെ.